ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
അപകട ഭീഷണി ഉയർത്തി റോഡിലേക്ക് ചരിഞ്ഞു നിന്ന മരത്തിന്റെ കൊമ്പുകൾ വെട്ടിമാറ്റി. പാണ്ടിക്കാടാണ് അപകട ഭീഷണി ഉയർത്തിയ അക്കേഷ്യ മരത്തിന്റെ കൊമ്പുകൾ ട്രോമാ കെയർ പ്രവർത്തകർ മുറിച്ചുമാറ്റിയത്. കനത്ത മഴയെ തുടർന്ന് കാളങ്കാവ് കോളനിപ്പടിക്ക് സമീപത്തെ റോഡരികിൽ ഗതാഗതം തടസ്സപ്പെടും വിധം കടപുഴകി കേബിൾ വയറിൽ ചാഞ്ഞുകിടന്ന അക്കേഷ്യ മരത്തിന്റെ കൊമ്പുകളാണ് മുറിച്ചുമാറ്റിയത്. അപകട സാധ്യത മുന്നിൽ കണ്ട വ്യാപാരി വ്യവസായി സമിതി പാണ്ടിക്കാട് യൂണിറ്റ് സെക്രട്ടറി അഷ്റഫ് പിലാക്കൽ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ ടീം ലീഡർ അസീസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഒരു മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിൽ റോഡിലേക്ക് ചാഞ്ഞുനിന്ന മരത്തിന്റെ കൊമ്പുകൾ വെട്ടിമാറ്റി ഗതാഗതം സുഗമമാക്കിയത്. News bureau, Pandikkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.